ഇതാര്? നല്ല മുഹൂർത്തം. ഞാനൊന്ന് പുറത്തു പോവാൻ ഇറങ്ങിയത്. കഷ്ടം, എനിക്കൊന്ന് വിളിച്ചൂടെ? നീ എന്നെ കളിക്കുന്ന്? ആ, ഞാനിങ്ങനെ ഇറങ്ങി നിക്കുവാന്ന്. അമ്മയുണ്ട്. ആ, ഓ, അമ്മയുണ്ട്. Okay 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 okay. ആ ആ, ഞാൻ മേലെയാണത് കാണാത്തെ. ആ, ആടി പറ. ഞാനന്ന് എവിടെയും പോകുന്നില്ല, ഞാൻ പോകുന്നില്ലെന്ന്. ആ, എന്നിട്ട് ഞാനാ ഞാൻ വെറുതെ ഞാൻ കുറേയായി അങ്ങനെ എനിക്ക് കുറച്ചിങ്ങനെ ഓർണമെന്റ്സ് അങ്ങനെയെല്ലാം വാങ്ങണം തോന്നി. അങ്ങനെ ഇങ്ങനെ പോവാൻ റെഡി ആയിട്ട്. എന്നാലും നിനക്കൊന്ന് വിളിച്ചൂടാ? നീ ഏത് യുഗത്തിലാ ജീവിക്കുന്നേ? ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാന്നേ. അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല മാച്ചാന്നൊന്നും. ഇപ്പം എന്ത് മാച്ചാന്ന്. ഞാൻ ശരിക്കും ഒരു വൈറ്റ് സാരി ചൂസ് ചെയ്ത് വെച്ചു. അതിൻ്റെ ബ്ലൗസ്, അതിൻ്റെ കമ്മൽ, അങ്ങനെ അതിൻ്റെ വള, അങ്ങനെ. അപ്പം എനിക്ക് ഈ ഒരു സാരീൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇനി ബ്ലൗസ് ഇല്ല. ഇനി ഏതായാലും പോകുന്നില്ല. മാച്ചൊന്നും ഇല്ലാണ്ട് പോണ്ടെന്നാ പറയുന്നത്. എനിക്ക് നിന്നെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി, സത്യം. അയ്യോ ദേവി, എത്ര നാളെ കൂടിയിട്ടാ കാണുന്നേ. നീ ഇങ്ങോട്ട് വരലേ ഇല്ല. ഈ സ്വത്തെല്ലാം എന്തിനെടുത്തിട്ടെ? അത് ഭയങ്കരമായിപ്പോയി. എപ്പോഴെങ്കിലും വന്നൂടെ? നമ്മളല്ലേ ഇവിടെ തന്നെ ഉണ്ടപ്പാ, എവിടെ പോവാൻ? അയ്യോ, എനക്ക് നിന്നിതാ ഒന്ന് വിളിച്ചിട്ട്. അമ്മ ഞാനിതുണ്ട്. ആ, നമ്മള് കഥ പറയട്ടെ. ആ, ഓക്കെ. അമ്മ. ആ, എന്നിട്ട് പറ. അല്ല, ഞാനൊരു കാര്യം ചെയ്യാം. ഞാനിന്ന് പോവാം. എങ്ങോട്ട്? ഷോപ്പിൽ പോവാം. നീ ഇടി ഉണ്ടാവൂലേ രണ്ട് ദിവസം? അപ്പം നമുക്ക് വിശദമായിട്ട് പിന്നെ കാണാം, അല്ലേ?
അതെ അതെ, നമുക്കൊരുപാട് പറയാനുണ്ട്. ഉണ്ട് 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 ഉണ്ട്. ഉം. അതെ അതെ, അയ്യോ തീർത്ത കഥ പറയാനുണ്ട്. ഉം. എനിക്ക് ഇന്ന് ലീവ്, നാളെ ലീവ്. ഞാൻ നീ പറയുമ്പോൾ എനിക്ക് ദിവസം തെറ്റിയോന്ന് ആലോചിച്ച് പോയി. ഇന്നും നാളെയല്ലേ ലീവല്ലേ, തിങ്കളാഴ്ച ഇനി പോണ്ടു. പക്ഷെ എനക്കുണ്ടല്ലോ കമ്മൽ വാങ്ങിയിട്ടെങ്കിലും കുഴപ്പമില്ല, സാരി വാങ്ങിയിട്ടെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഒന്നും വാങ്ങിയിട്ടെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ഇപ്പം നിന്നെ കണ്ട സന്തോഷം ഭയങ്കര പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, ഇപ്പൊ ആ പറ പറ്റുന്നില്ല. ഉം. അതെ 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 അതെ. ഉം. ഞാൻ അമ്മേനെ കാണാൻ ഈലേ വരാം. അമ്മാ, ആണ്ടി. ഉം. ആ ഞാൻ മേലെ വെറുതെ വന്നത്, ഞാൻ ഒന്ന് ടൗണിൽ പോവാൻ വേണ്ടി. ഉം. എനിക്ക് എല്ലാരും കണ്ടിട്ട് ഭയങ്കര സന്തോഷായി ശരിക്കും. ആ ആ ഇവിടെ ആ ഇതാ ഇത് ഇവിടുന്ന് ഈ ഇല വീഴുന്നുണ്ട്. അപ്പൊ ഇവിടെ പിന്നെ ഷീറ്റ് കെട്ടിയിട്ട് അങ്ങനെ വെച്ചിന്. നിറച്ചുണ്ട് നിറച്ചുണ്ട്, ഫുൾ ഇലയാണ്. ഉം. ഇതാ ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് ചെയ്യുമ്പോ എന്നെ ആരോ വിളിക്കുന്നു. സത്യം, ഞാൻ ഇങ്ങനെ മുടിയെല്ലാം ചീകി പോവാൻ റെഡി ആയിട്ട് നിൽക്കുവാന്ന്. അപ്പൊ ഉണ്ട് ഇങ്ങനെ വിളിക്കുന്നു. അപ്പൊ ഈ കൊരങ്ങിച്ചിയാണെന്ന് ഞാൻ അറിയില്ല. കൊരങ്ങിച്ചി ഇനി ഞാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വേഗം വരുവളിടി ഉണ്ട് പറഞ്ഞു. ആട്ടി ഇന്ന് പോവോ? ആ ആ ആ ശരി. ഉം. ഞാനെന്നാ ഇവളെ വിടൂല. ഉം. ആ ഞാനത് ഇറങ്ങി ഏതായാലും പോയിട്ട് വരാം. ഉം. നമ്മളേ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ചങ്ക് ചങ്ക് ചങ്ക്. ഇവിടെ പറഞ്ഞത് ആ ഗേറ്റ് അടച്ച് ഗേറ്റ് അടച്ച് ഭയങ്കരമായിട്ട് ആൾക്കാരിങ്ങനെ കയറി വരുന്നുണ്ട്. മുറ്റടിക്കാത്തതല്ല, മുറ്റടിക്കുന്നില്ല എന്ന് വെച്ചിട്ടാണ്. ഉം. അതൊരു വേറൊരു റീസൺ ഉണ്ട് മുറ്റടിക്കാതിരിക്കാൻ. ഇനി മുറ്റടിക്കുന്നില്ല. ഉം. കുറേ കാലത്തേക്ക് അടിക്കുന്നില്ല. ഉള്ളിൽ വരെ ഇലയും പുഴുവാണ്, അതുകൊണ്ട് ഇനി മുറ്റടിക്കുന്നില്ല. ഉം. നിനക്ക് കാണിച്ചു തരണോ ഞാൻ? ആ ശരി, ഞാൻ ഏ, ഇവക്ക് കാണിച്ചു കൊടുക്കട്ടെ എൻ്റെ വീടിൻ്റെ സ്പെഷ്യാലിറ്റി.
ഇതാണ് എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട്. പുളിയില വേപ്പില ഞങ്ങളതല്ല, ഇതാണ് ഞങ്ങളെ വീട്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ്, സിറ്റ് ഔട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ചങ്ക് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ചങ്കിൻ്റെ കൂടെ എൻ്റെ ഇതുവരെ നുണയെല്ലാം പറഞ്ഞ്, നുണ മീൻസ് കഥകൾ എല്ലാം പറഞ്ഞ് പിന്നെ കാണാം, പിന്നെ വരാം. ഓക്കേ.